എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഭാഗ്യവചനധാര ശുശ്രൂഷയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മർക്കോസ് പത്താം അധ്യായം നാൽപ്പത്തിയേഴ് മുതൽ അൻപത് വരെയുള്ള തിരുവചനങ്ങൾ. നസറായനായ യേശു എന്ന് കേട്ടിട്ട് അവൻ, ദാവീദ് പുത്ര യേശുവേ, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു തുടങ്ങി. മിണ്ടാതിരിപ്പാൻ പലരും അവനെ ശാസിച്ചിട്ടും ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്നവൻ ഏറ്റവും അധികം നിലവിളിച്ചു പറഞ്ഞു. അപ്പോൾ യേശു നിന്നു, അവനെ വിളിപ്പീൻ എന്ന് പറഞ്ഞു. കുരുടനെ വിളിച്ചു. അവൻ തൻ്റെ പുതപ്പിട്ട് കളഞ്ഞ് ചാടി എഴുന്നേറ്റ് യേശുവിൻ്റെ അടുക്കൽ വന്നു. വഴിയോരങ്ങൾ ഒഴിവാക്കുന്നതിന് സ്വതവേ നാം എല്ലാം ശ്രദ്ധിക്കും. വഴിയുടെ നടുവിലൂടെ പോകുന്നത് പോകുന്നതിനാണ് ഏവർക്കും താല്പര്യം. വഴിയോരങ്ങൾ പലപ്പോഴും ഒട്ടും ചൊവ്വുള്ളതല്ല, ചിലപ്പോഴെല്ലാം അപകടകാരികളുമാണ്. തട്ടുകടകളും മാടക്കടകളും അവിടെയാണ് പലരും സ്ഥാപിക്കുന്നത്. വഴിയോരത്തുള്ള കുഴികൾ അപകടം ക്ഷണിച്ചു വരുത്തുന്നവയാണ്. ഭിക്ഷക്കാരുടെ ഇരിപ്പിടങ്ങൾ അവിടെയാണ്. സ്വാഭാവികമായും എല്ലാവരും അതൊഴിവാക്കാൻ ഒരുങ്ങുന്നു. എന്നാൽ ഇവിടെയും ഇതാ ഒരു മനുഷ്യൻ വഴിയോരത്തിൽ ചടഞ്ഞുകൂടുന്നു. കാരണം അവൻ അന്ധനാണ്, വികലാംഗനാണ്, ദരിദ്രനാണ്. നാട്ടുകാരെല്ലാം കൂടി അവനെ ഭിക്ഷക്കാരനാക്കി മാറ്റുന്നു. വഴിയുടെ നടുവിലിരുന്ന് ആരും ഭിക്ഷ ചോദിക്കാറില്ല. അവർ വഴിയരികിലേക്ക് തള്ളമാറ്റപ്പെടുന്നു. പ്രാന്തവൽക്കരിക്കപ്പെട്ട അവർ ഒത്തിരി ഒത്തിരി സങ്കടങ്ങളുടെ ചുമടുതാങ്ങികളാണ്. യാതൊരുവിധ പ്രത്യാശയോ പുരോഗതിയോ പ്രതീക്ഷിക്കാത്തവരാണ്. എല്ലാവരാലും തള്ളപ്പെട്ടവരുമാണ്. എന്നാൽ ഇവിടെ ബലഹീനന്റെ നിലവിളിയുടെ ബലമായി യേശു ക്രിസ്തു കടന്നു വരികയാണ്. വഴിയോരത്ത് അന്ധനായ ഒരുവനെ ഇവിടെ കണ്ടെത്തുന്നു. അവനൊരു പേരില്ല. അപ്പൻ്റെ മകൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. തിമായിയുടെ പുത്രനായ ബർത്തിമായി. അന്ധനാണെങ്കിലും അവനെ അങ്ങനെ എഴുതിത്തള്ളാൻ പറ്റില്ല. വഴിയെ ആൾക്കൂട്ടം തിരക്ക് പിടിച്ചു പോകുന്ന ശബ്ദ കോലാഹലങ്ങളുമുണ്ട്. ഒന്നും കാണുവാൻ കഴിയുന്നില്ല. ബലഹീനത പിടിപെട്ടവർക്ക് ദൈവം ചില ബലം നൽകിയിട്ടുണ്ട്. കാഴ്ച കുറഞ്ഞവർക്ക് കേൾവി കൂടും. കാണുവാൻ കഴിയില്ലെങ്കിലും ബർത്തിമായി നന്നായി കേൾക്കുന്നു. അതിലെ കടന്നു പോകുന്ന വ്യക്തി യേശുവാണെന്ന് അവൻ തിരിച്ചറിയുന്നു.
ക്രിസ്തു ഒരു തരംഗം അവനിലേക്ക് സൃഷ്ടിക്കുകയാണ്. അവൻ വിളിച്ചു പറയുന്നു, യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ. ബലഹീനന്റെ നിലവിളി കേൾക്കുന്ന ബലവാനായ ദൈവത്തെയാണ് ഇവിടെ കാണുന്നത്. അപരന്റെ സ്വരം അപസ്വരമായി കാണുന്ന ശിഷ്യരുടെയും കൂട്ടരുടെയും സ്വഭാവത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് അതുവഴി കടന്നു പോകുന്ന യേശുവിൻ്റെ സമീപനം. ആൾക്കൂട്ടത്തിന്റെ ശബ്ദത്തിന്റെ ഇടയിൽ ആവശ്യക്കാരന്റെ ശബ്ദം നാം കേൾക്കുമോ? മിണ്ടാതെ ഇരിപ്പാൻ കൂടെയുള്ളവർ ആജ്ഞാതി ആജ്ഞാപിക്കുമ്പോൾ അരികിലേക്ക് വരുവാനായി വിളിക്കുവാൻ യേശു കൽപ്പിക്കുന്നു. ദ്രുതഗതിയിൽ പോകുന്ന യേശു പെട്ടെന്ന് നിൽക്കുന്നു. നിലവിളിക്കുന്നവൻ്റെ അരികെ നിൽക്കുന്ന അലിവുള്ള കർത്താവ്, ആവശ്യങ്ങളുടെ മുന്നിൽ പ്രതികരിക്കുന്ന ദൈവം. ഇത് വേഗതയുടെ കാലമാണ്. വേഗതയെപ്പറ്റി ചിന്തിച്ചപ്പോൾ ഒരിക്കൽ ഞാൻ ഇങ്ങനെ കുറച്ച് കുറിച്ചു: വേഗം പോരാ ഒരു ഒന്നിനും, വേഗം പോകണം എന്തിനും, നിൽക്കാതോടും ഏവരും, നിലനിൽക്കാനില്ല വേറൊരു മാർഗം. നമ്മുടെ ലോകത്തിൻ്റെ ഗതിസൂചകമാണ്. നാം വേഗത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പലരും നമ്മെ പിന്നിലാക്കുന്നു. ഈ കാലഘട്ടം മറ്റുള്ളവരെ പിന്നിലാക്കി മുന്നിലെത്തുന്നതിന് എന്തും ചെയ്യുന്ന കാലഘ കാലഘട്ടമാണ്. നാം അതിൽ നിന്ന് വ്യത്യസ്തരാകേണ്ടതല്ലേ? കാഴ്ചയായി ഒഴുകിയെത്തുന്ന സ്നേഹത്തിന്റെ വെളിച്ചമാണ് ക്രിസ്തു. ബർത്തിമായുടെ ശബ്ദത്തിന്റെ മുൻപിൽ കാൽ പിന്നോട്ട് വെച്ച ക്രിസ്തു അവനെ വിളിക്കുകയാണ്. എല്ലാവരും അവഗണിച്ചവരെ ക്രിസ്തു പരിഗണിക്കുന്നു. വഴിയോരത്തിരുന്ന് അവനോട് ശിഷ്യന്മാർ പറയുന്നു, ധൈര്യപ്പെടുക, എഴുന്നേൽക്കുക, നിന്നെ വിളിക്കുന്നു. എപ്പോഴും നിരുത്സാഹപ്പെട്ടിരുന്ന മനുഷ്യന് ആദ്യമായി ഒരു പ്രോത്സാഹനം ലഭിക്കുകയാണ്. പകൽ അന്തിയോളം ഇരിക്കുവാൻ വിധിക്കപ്പെട്ടവന് എഴുന്നേൽക്കുക എന്ന ആഹ്വാനം ലഭിക്കുമ്പോൾ അവൻ ചാടി എഴുന്നേൽക്കുന്നു. അവൻ്റെ പുതപ്പും ഭിക്ഷാടനത്തിൻ്റെ വിരിപ്പും എല്ലാം കൈവിട്ട ശേഷം യേശുവിൻ്റെ സന്നിധിയിലേക്ക് അവൻ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ വിളി കേൾക്കുമ്പോൾ അടങ്ങിയിരിക്കുവാൻ സാധ്യമല്ല. അന്ധതയുടെ നടുവിൽ വെളിച്ചം പകരുന്ന ക്രിസ്തു വെളിച്ചത്തിൻ്റെ ലോകത്തേക്ക് അവനെ കൈപിടിച്ചുയർത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൽ വെളിച്ചം നഷ്ടപ്പെട്ട അനേകർ നമ്മുടെ ചുറ്റുപാടുകളുമുണ്ട്. അവർക്കൊരു വെളിച്ചം നൽകുവാൻ ക്രിസ്തുവിനെ പോലെ നമുക്കും സാധിക്കട്ടെ. ആമേൻ.